ഒരു രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഇതുപോലെയുള്ള ഷാമ്പൂവിൻ്റെ പൗച്ചുകളെ മുടി കഴുകാൻ മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ എളുപ്പമാക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഈ ഒരൊറ്റ കവർ ഷാമ്പു മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ആദ്യ ടിപ്പ്, ഇതുപോലെയുള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഉടുപ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ പട്ട് സാരികളൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകാനായിട്ട് ഡിറ്റർജൻറ്റോ സോപ്പോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളർ ഫെയ്ഡാവും. അതിന് പകരമായിട്ട് ഇതുപോലൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളമെടുത്ത് ഒരു പാക്കറ്റ് ഷാമ്പു ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ കൈ ഉപയോഗിച്ച് പതച്ചതിന് ശേഷം നമുക്ക് കഴുകാനുള്ള ഡ്രസ്സ് ഇതിൽ ഒന്ന് മുക്കി വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് രണ്ടോ മൂന്നോ വെള്ളത്തിൽ ആ ഒരു ഷാമ്പുവിൻ്റെ പതയൊക്കെ പോകുന്നത് പോലെ നല്ല രീതിയിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഒട്ടും തന്നെ ഫെയ്ഡ് ആവില്ല കേട്ടോ. മാത്രമല്ല നമ്മൾ സീക്വൻസുകളും മുത്തുകളും ഒക്കെ വെച്ചിട്ടുള്ള ഗൗണോ അല്ലെങ്കിൽ ചുരിദാറോ ഒക്കെ നമ്മൾ വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് അതൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഡ്രസ്സസ് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഷാമ്പു കൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന അടുത്ത ടിപ്പ്, ഇതുപോലൊരു ബേസിനിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തുള്ളി ഷാമ്പു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ പതപ്പിച്ചതിന് ശേഷം സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പുകൾ ഇതിലൊരു അഞ്ച് മിനിറ്റ് നേരം മുക്കി വെച്ചിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഞാൻ ഇതുപോലെ ചീപ്പുകൾ ക്ലീൻ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. താരൻ്റെയൊക്കെ ശല്യം ഒഴിവാക്കാൻ, അതുപോലെ തന്നെ ചിലർക്കൊക്കെ സ്കാലപ്പിൽ നല്ലപോലെ ചൊറിച്ചിലും ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഹൈജീനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനായിട്ട് കഴിയും. ഫേസിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബ്രഷുകൾ, അതുപോലെ തന്നെ ഫേസ് ടവലുകളൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ദേ ഇതുപോലുള്ള ബ്രഷുകളൊക്കെ ഈ ഒരു വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം മുക്കി വെച്ചതിന് ശേഷം നല്ലതുപോലെ രണ്ട് മൂന്ന് നല്ല വെള്ളത്തിൽ കൂടെ കഴുകിയതിന് ശേഷം ഉണക്കിയെടുക്കാറുണ്ട്. ഫേസിൽ നമ്മൾ മേക്കപ്പിന് ഉപയോഗിക്കുന്ന ബ്രഷുകളും സ്പഞ്ചസുകളും ഒക്കെ നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ എടുത്ത് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ചീപ്പ് കഴുകിയ വെള്ളത്തിലേക്ക് ഫേസിൽ ഉപയോഗിക്കുന്ന ബ്രഷുകളൊന്നും ഇട്ട് കഴുകരുത്. അതിനായിട്ട് പ്രത്യേകം കുറച്ച് ചൂടുവെള്ളത്തിൽ നമുക്ക് ഷാമ്പു ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വെള്ളം നമുക്ക് വേസ്റ്റായിട്ട് കളയണ്ട കേട്ടോ, നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാം. അടുത്തത് എൻ്റെ ഗാർഡനിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പെസ്റ്റിസൈഡ് എന്നോ ഫെർട്ടിലൈസർ എന്നോ പറയാൻ പറ്റുന്ന ഒരു ലായനിയാണ് കേട്ടോ. അത് തയ്യാറാക്കാനായിട്ട് രണ്ട് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നൊന്നര ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് ഷാമ്പു വേണം. പിന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വിനാഗിരിയും ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഞാൻ വീട്ടിൽ തയ്യാറാക്കിയെടുത്തതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ച് നോക്കൂ. അടിപൊളി ഒരു കീടനാശിനിയാണ് കേട്ടോ ഇത്. നമ്മുടെ കിച്ചൺ ഗാർഡനിൽ സ്ഥിരമായിട്ട് കാണുന്ന പുഴുവിൻ്റെയും വണ്ടുകൾ, പ്രാണികളുടെയൊക്കെ ശല്യം മാറാൻ ഇത് മാത്രം മതി കേട്ടോ. കറിവേപ്പില പോലുള്ള ചെടികളുടെ തണ്ടുകളിൽ കാണുന്ന വെള്ള കളറുള്ളൊരു പൊടി പൊടിയായിട്ടുള്ളൊരു ജീവിയുണ്ടല്ലോ, മില്ലിബഗിൻ്റെയൊക്കെ ശല്യം മാറാനായിട്ട് ഇത് നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. പുഴുക്കടി അല്ലെങ്കിൽ പുഴുക്കുത്തൊക്കെ വീഴുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളരാനായിട്ട് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ മാത്രമല്ല കേട്ടോ, പൂക്കൾ വരുന്ന ചെടികളിലും അടിച്ചു കൊടുക്കാവുന്നതാണ്. തണുപ്പ് സമയമായാൽ പെട്ടെന്നാണ് പ്രാണികളുടെയും പുഴുക്കളുടെയൊക്കെ ശല്യം വരുന്നത്. അപ്പം അത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒന്നാണിത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാൻ മറക്കരുതേ. അടുത്ത ടിപ്പ്, നമ്മളൊരു ബേസിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഷാമ്പു കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിൽ അലങ്കാരത്തിനും ഭംഗിക്കുമൊക്കെ വേണ്ടി ഇതുപോലെയുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റ്സും അല്ലെങ്കിൽ ഫ്ലവേഴ്സും ഒക്കെ വാങ്ങിച്ച് വെക്കാറുണ്ടല്ലേ. അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ആ ഡസ്റ്റും അഴുക്കും ഒക്കെ ആയിട്ട് അതിൻ്റെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള കളറൊക്കെ മങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആറുമാസമൊക്കെ കൂടുമ്പം ഇതുപോലെ ഒരു ഷാമ്പൂ ഇട്ട വെള്ളത്തിലൊന്ന് മുക്കി കഴുകിയെടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ഭംഗിയോട് കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഷാമ്പൂ ഇട്ട വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുമ്പം തന്നെ ഇതിലെ പൊടികളും അഴുക്കും ഒക്കെ പോയി കിട്ടും കേട്ടോ. മാത്രമല്ല കുറച്ച് ദിവസത്തേക്ക് ആ ഒരു ഷാമ്പൂവിൻ്റെ മണം നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ഉണ്ടാവും. നല്ലപോലെ ഉണക്കിയതിന് ശേഷം വേണം നമ്മൾ വീണ്ടും എടുത്ത് വെക്കാനായിട്ട്, അത് മറക്കരുത്. അടുത്തതേ, ഒരു പാക്കറ്റ് ഷാമ്പു ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് തലവേദനയായിട്ടുള്ള പാറ്റ പല്ലിയൊക്കെ ഓടിക്കാനായിട്ട് കഴിയും. അതിനായിട്ട് ഉപയോഗിക്കാത്തൊരു ബേസിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് ഷാമ്പു കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പം നമ്മുടെ പാറ്റയൊക്കെ ഓടിക്കാനുള്ള ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉപയോഗിക്കാത്ത കുപ്പികളുടെ അടപ്പാണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് കോട്ടനും വേണം. ചെറിയ ചെറിയ പീസുകളാക്കി കോട്ടൺ എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ലിക്വിഡിൽ മുക്കിയതിന് ശേഷം ഈ ഒരു അടപ്പിൽ വെച്ച് പാറ്റയും പല്ലിയും സ്ഥിരമായിട്ട് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് നോക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം മാറിക്കിട്ടും കേട്ടോ. ഞാൻ പൊതുവേ ഇത് വെക്കുന്നത് ഗ്രോസറി ഐറ്റംസുകൾ വെക്കുന്ന ഷെൽഫിൽ, അതുപോലെ തന്നെ കിച്ചണിലെ നമ്മുടെ സ്റ്റൗവിൻ്റെയൊക്കെ സൈഡിലാണ് കേട്ടോ വെക്കുന്നത്. രാത്രി നമ്മൾ കിച്ചണിൽ ലൈറ്റൊക്കെ ഓഫാക്കി പോകുന്നതിന് മുമ്പ് ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ വരുമ്പോൾ ഒട്ടും തന്നെ പാറ്റയോ പല്ലിയോ ഒന്നും നമ്മുടെ കിച്ചണിലുണ്ടാവില്ല. മാത്രമല്ല നമ്മൾ ഷെൽഫ് തുറക്കുന്ന സമയത്ത് ആ ഷാമ്പൂവിൻ്റെയൊക്കെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പം ഇതിനുള്ള മണമൊക്കെ പോകും. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ലിക്വിഡ് തയ്യാറാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളെ പാർലറിലൊക്കെ പോയി ചെയ്യുന്ന വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പെഡിക്യൂർ വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതൊരു ബേസിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ഷാമ്പുവും ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കിതിൽ കാലൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം മുക്കി വെക്കുകയാണെങ്കിലും കാലിൻ്റെ അടിയിലുണ്ടാകുന്ന ഉപ്പൂറ്റി നൊമ്പരം അല്ലെങ്കിൽ കാലിൻ്റെ പെരുപ്പ് വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. മാത്രമല്ല ഈ ഒരു തണുപ്പ് സമയത്ത് ഉപ്പൂറ്റിയൊക്കെ വെടിച്ച് കീറുന്ന പ്രശ്നമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം ഈ ഒരു ഇളം ചൂട് വെള്ളത്തിൽ കാല് മുക്കി വെച്ച് അതിലിട്ടിരിക്കുന്ന നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ച് തന്നെ നമുക്ക് കാലിൻ്റെ സൈഡൊക്കെ തേച്ചൊരച്ച് കഴുകാൻ കേട്ടോ. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ ഒന്നുകൂടി കഴുകി നമ്മൾ സ്ഥിരമായിട്ട് കാലിൽ അപ്ലൈ ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഏതാണോ അതുകൂടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാല് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലൊരു ബോട്ടിലെടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസോളം വെള്ളവും ഒരു പാക്കറ്റ് ഷാമ്പുവും കൂടെ ഒഴിച്ച് നല്ലപോലെ അടച്ച് ഷേക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ റെഡിയായി. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ കിച്ചൺ മാത്രമല്ല കേട്ടോ, ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ആദ്യം ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് സ്റ്റൗ ടോപ്പാണ് കേട്ടോ. എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് സ്റ്റൗ ടോപ്പ് ആകെ എണ്ണമെഴുക്കൊക്കെ ആയിട്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എത്ര എണ്ണമെഴുക്കും അഴുക്കും പിടിച്ചിട്ടുള്ള സ്റ്റൗ ടോപ്പ് ആണെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു മൈക്രോ ഫൈബർ വെച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കണ്ണാടി പോലെ തിളങ്ങും. നമ്മുടെ സ്റ്റൗവിൻ്റെ ബർണർ വെക്കുന്ന ഈ ഒരു സ്റ്റീലിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ മിക്കവാറും നമ്മുടെ പാലോ ചായയോ ഒക്കെ തിളച്ച് തൂകി അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ എടുക്കുന്ന സമയത്ത് അതിലേക്ക് വീണിട്ട് അത് കരിഞ്ഞ് ഉണങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് സ്ക്രബ്ബറൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു മൈക്രോ ഫൈബർ കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഇനി നമ്മൾ സ്റ്റൗ ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു വാൾ ടൈലിലൊക്കെ എണ്ണമെഴുക്കും കറയൊക്കെ മാറാനും ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. ഇതുപോലൊരു മൈക്രോ ഫൈബറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിയിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ടൈലിൻ്റെയൊക്കെ ഇടയിലുള്ള അഴുക്കും എല്ലാം എണ്ണമെഴുക്കും ഒക്കെ മാറി നല്ലപോലെ ക്ലീനാക്കി എടുക്കാം. ഞാൻ ഈ ഒരു സൊല്യൂഷൻ പൊതുവെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്താണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് വലിയ ആയാസമില്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇനി ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് കിച്ചൺ സിങ്കും ക്ലീൻ ചെയ്തെടുക്കാം. നോൺ വെജൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കിച്ചണിലൊക്കെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അല്ലെങ്കിൽ ആ ഒരു കിച്ചൻ്റെ സ്റ്റീലിൻ്റെയൊക്കെ ആ ഒരു കളറൊക്കെ മങ്ങി തുടങ്ങുമ്പം ഇതുപോലെ കുറച്ച് ഷാമ്പു വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ കിച്ചണിലും നല്ല മണമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് പെട്ടെന്ന് ക്ലീൻ ആകുകയും കിട്ടും. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഷാമ്പു വെള്ളത്തിൽ നമുക്ക് കിച്ചണും നമ്മുടെ കൈയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ നോൺ വെജിൻ്റെയൊക്കെ സ്മെല്ല് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.